എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയേക്കുന്നത് വളകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. മാത്രമല്ല അതുപോലെ തന്നെ മോതിരങ്ങളും അതുപോലെ തന്നെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീതിയുള്ള തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നമ്മുടെ കൈ നിറച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 220 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ഒരു തടവള ടൈപ്പാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കളറ് മങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കളർ ചെയ്യുമ്പോഴും ഈ സ്റ്റോണിനൊക്കെ ഇതേപോലെ തന്നെ തിളക്കണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നല്ല AD stone വന്നിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇനാമൽ മോഡൽ വന്നിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലെ വീതിയുള്ള ടൈപ്പായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ മുമ്പ് സ്റ്റോക്ക് ഉണ്ടായിരുന്ന വളയാണ്. കുറേ നാളായിട്ട് സൈസുകൾ കട്ടായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട് ബാക്ക് ഇതുപോലെ വരുന്ന മോഡലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിൻ്റെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് സെയിം 180 തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അത് ഇതുപോലെ അത്യാവശ്യം തടവള ടൈപ്പായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ADയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് മോഡൽ വന്നേക്കണത്, കളറിങ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി വളയാണ് കേട്ടോ. നല്ല വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160. ഇതിൻ്റെ തന്നെ റൂബി വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റൂബി വൈറ്റിൽ വന്നേക്കണ മോഡലാണ്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് സെയിം 160 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല വീതിയുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല വീതിയുള്ള ടൈപ്പാണ്. നമ്മുടെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ വീതിയുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് 260. സ്റ്റോൺ വർക്കൊന്നും ഒട്ടും വരുന്നില്ല. ഒരു വളയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ നിറച്ച് കിടക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും കൊണ്ടുവന്ന മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് 250 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ മോതിരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ശരിക്കും ഗോൾഡ് അല്ല എന്ന് പറയില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ടുള്ള കളറിംഗ് ആണ്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെറിയ വ്യത്യാസത്തോടു കൂടി വരുന്ന ഒരു മോഡലാണ് കേട്ടോ. മാറ്റ് തന്നെയാണ് കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് സെയിം 120 കേട്ടോ. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 50 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. 45 രൂപയുടെ സ്റ്റഡുകളും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നോസ് പിന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്. ഇതിന് റേറ്റ് 45 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റബിൾ വളയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ. കുറേ പേര് ചോദിക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് സെയിം 160 കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ട് നല്ല മൂവിങ് ഉള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.